അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ജീറാനയിലാണുള്ളത് ഇപ്പോൾ. ജീറാനയിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ബഹുമാനപ്പെട്ട അഷ്റഫി ഉസ്താദുണ്ട്, ഷമീർ ഉസ്താദുണ്ട്, ഷഫീഖ് ഉസ്താദുണ്ട്, വൈദ്യൻകുട്ടി ഉസ്താദുണ്ട്, ഷബീർ ഉസ്താദുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ സീതന്മാരൊക്കെ ഉണ്ട്. ഞങ്ങളെ ബാക്കിൽ കാണുന്ന കിണറുണ്ടല്ലോ, ഇത് ജിറാനയിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത, ഇവിടെ നിന്ന് കുളിച്ച് വുളൂക്കെ എടുത്തിട്ടാണ് കുറച്ചപ്പുറത്തിരുന്ന് ഇഹ്റാം ചെയ്തത്. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളിച്ച വുളൂ എടുത്ത കിണറാണിത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പോൾ ഇത് ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ തൊട്ട പിന്നിലാണ് ഈ പള്ളിയുടെ ഏകദേശം ഒരു സൈഡ് ഭാഗത്താണ് ഈ കിണറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ഒരു ഉംറക്ക് ഇഹ്റാം ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹി- അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാം ചെയ്ത ഒരു സ്ഥലമാണ് ജിറാന എന്നുള്ളത്.
ആമീൻ.
ഇവിടെ നിന്നുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാം ചെയ്തു, ഒരു ഉംറ നിർവഹിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും.